ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് നേരത്തെ സ്ഥാപിച്ച ബോംബുകൾ പൊട്ടിത്തെറിച്ചാണെന്ന റിപ്പോർട്ടുകൾ തള്ളി ദൃക്സാക്ഷികൾ രംഗത്ത്. പുറത്തുനിന്ന് ഹനിയ താമസിച്ച മുറി ലക്ഷ്യമാക്കിയെത്തിയ മിസൈൽ പതിച്ചാണ് മരണം സംഭവിച്ചതെന്നാണ് പുതിയ വെളിപ്പെടുത്തൽ. ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ ഹനിയയുടെ തൊട്ടടുത്ത മുറികളിൽ താമസിച്ചവരാണ് അന്താരാഷ്ട്ര മാധ്യമമായ മിഡിൽ ഈസ്റ്റ് ഐയോട് സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചത്. വൻ സ്ഫോടനത്തിൽ കെട്ടിടം കിടുങ്ങുകയായിരുന്നുവെന്ന് ഹനിയയുടെ മുറിക്ക് തൊട്ടരികിൽ താമസിക്കുന്ന ഒരാൾ പറഞ്ഞു. ഇതിനു മുൻപ് തന്നെ ഉഗ്രശബ്ദം കേട്ടതായി അദ്ദേഹം വെളിപ്പെടുത്തി. മിസൈൽ ശബ്ദം പോലെയായിരുന്നു അത്. ബോംബ് പൊട്ടിത്തെറിച്ചതല്ല, മിസൈൽ തന്നെയാണെന്നും വ്യക്തമായെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഫോടനത്തിന് പിന്നാലെ ഹനിയയുടെ മുറിയുടെ മേൽക്കൂരയും പുറത്തുനിന്നുള്ള ചുമരും തകർന്നിരുന്നതായി ഇതേ കെട്ടിടത്തിൽ മറ്റു നിലകളിൽ താമസിക്കുന്ന രണ്ടുപേർ ചൂണ്ടിക്കാട്ടി. ഹനിയെ നേരിട്ട് ലക്ഷ്യമിട്ടെത്തിയ മിസൈൽ ആക്രമണത്തിലാണ് അദ്ദേഹം കൊല്ലപ്പെട്ടതെന്ന് സംഭവത്തിന് പിന്നാലെ മുതിർന്ന ഹമാസ് നേതാവ് ഖലീൽ അൽഹയ്യ ടെഹ്റാനിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. ദൃക്സാക്ഷികളുടെ മൊഴികൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു അദ്ദേഹം ഇക്കാര്യം വിശദീകരിച്ചത്. മേഖലയെ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ ഹമാസും ഇറാനും ലക്ഷ്യമിടുന്നില്ലെങ്കിലും ഹനിയയുടെ കൊലയ്ക്ക് പകരം വീട്ടുമെന്ന് ഇറാനും ഹമാസും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബോംബ് സ്ഫോടനത്തിലാണ് ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടതെന്ന് കഴിഞ്ഞ ദിവസം ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അത്യന്താധുനിക ബോംബാണ് പൊട്ടിത്തെറിച്ചത്. 2 മാസം മുൻപ് തന്നെ ടെഹ്റാനിലേക്ക് അതീവ രഹസ്യമായി കടത്തിയ ബോംബ് ഹനിയ താമസിച്ച മുറിക്ക് താഴെ സ്ഥാപിക്കുകയായിരുന്നുവെന്നും റിപ്പോർട്ടിൽ അവകാശപ്പെട്ടിരുന്നു. ഇറാൻ US വൃത്തങ്ങളെ ഉദ്ധരിച്ചായിരുന്നു ന്യൂയോർക്ക് ടൈംസ് വാർത്ത പുറത്തുവിട്ടത്. എന്നാൽ ഇത്തരം വാദങ്ങൾ ഇറാൻ വാർത്താ ഏജൻസിയായ ഫാർസ് ന്യൂസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്. മിസൈൽ ആക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടതെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായതെന്ന് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവത്തിന് പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങൾ തള്ളിക്കളയാനാകില്ലെന്നും റിപ്പോർട്ടിൽ ആരോപിക്കുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേലും ഇതുവരെ പരസ്യമായി ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല, കൈയൊഴിഞ്ഞിട്ടുമില്ല. സംഭവത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ കൃത്യമായ മറുപടി നൽകാതെ ഒഴിഞ്ഞുമാറുകയായിരുന്നു ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി. ലെബനനിൽ മുതിർന്ന ഹിസ്ബുല്ല നേതാവ് ഫുവാദ് ശുക്കറിനെ വധിച്ചതൊഴിച്ചാൽ ആ ദിവസം രാത്രി പശ്ചിമേഷ്യയിൽ എവിടെയും തങ്ങൾ ആക്രമണം നടത്തിയിട്ടില്ലെന്നായിരുന്നു വക്താവിന്റെ മറുപടി. ടെഹ്റാന്റെ വടക്കൻ മേഖലയിലെ ഒരു മലയോരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗസ്റ്റ് ഹൌസിലാണ് അംഗരക്ഷകനൊപ്പം ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്നത്. പഹ്ലവി രാജാക്കന്മാർ നിർമ്മിച്ച സദാബാദ് കൊട്ടാരത്തിന് തൊട്ടരികെയാണ് ഈ കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ഇറാൻ റിപ്പബ്ലിക്കൻ ഗാർഡിന്റെ സംരക്ഷണത്തിലുള്ള ഗസ്റ്റ് ഹൌസിൽ ഹനിയയ്ക്ക് പുറമെ പ്രത്യേക ക്ഷണിതാക്കളായി എത്തിയ വേറെയും പലസ്തീൻ അതിഥികൾ ഉണ്ടായിരുന്നുവെന്നും ഇറാൻ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. അസർബൈജാൻ അതിർത്തിയോട് ചേർന്നുള്ള അൽബോർസ് പർവ്വതനിരയുടെ താഴ്വാരത്താണ് ഗസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഗസ്റ്റ് ഹൗസ് കോമ്പൗണ്ടിന്റെ തൊട്ടടുത്തൊന്നും മറ്റു വീടുകളോ താമസ കേന്ദ്രങ്ങളോ ഇല്ലെന്നാണ് ഗൂഗിൾ എർത്തിലെ 3D ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. News desk, one nation media.